വിവാദത്തിന് മുടക്കം വരരുത് കല്യാണത്തിനും നിസ്കരിക്കാതെ ബുദ്ധാപ്പിളിയും ബുധനുവാണെങ്കിൽ പിന്നെ എങ്ങനെ ആ കുടുംബത്തിൽ ആ കുടുംബ ജീവിതത്തിൽ കുടുംബജീവിതത്തിൽ രണ്ടാൾക്കും നിസ്കരിക്കേണ്ട നേര പുരുഷന് ഇപ്പൊ എന്തായാലും നിസ്കരിക്കണം ഞോൾക്ക് നിസ്കരിക്കേണ്ട സമയമാണെങ്കിൽ നിസ്കാരമില്ല അല്ല വർക്കത്തേട്ടെ വർക്കത്തെയട്ടെ വാറക്കല്ലാ ഹുലക്കുമാന്ന് പറഞ്ഞ് അവിടെ ഗ്രീറ്റിങ്സ് ഒക്കെ കൊടുത്തിട്ട് എന്ത് കാര്യം എങ്ങനെ വർക്കത്തിണ്ടാവുക ഒരു വീട്ടിൽ മരണം സംഭവിച്ചാൽ നിഷ്കരിക്കേണ്ടേ കല്യാണത്തിന് നിസ്കരിക്കേണ്ടേ നിസ്കരിക്കണം തക്കാരാണ് നിസ്കരിക്കേണ്ടേ നിസ്കരിക്കണം ബോധം ദേഹത്തുള്ള സമയത്തോളം നിസ്കരി നിസ്കാരം നിർബന്ധമാണ് പെണ്ണുങ്ങൾക്ക് പിന്നെ അവർക്ക് അവരുടെ ആ മഴ ദൂറായ സമയം ഒഴികെ കല്യാണത്തിന് പോകുമ്പോ എന്താ നിസ്കരിക്കാന്നല്ലേ മേക്കപ്പ് പെണ്ണുങ്ങൾ പോകുവെന്നുള്ള പേടിയുണ്ട പെണ്ണുങ്ങളധികം നിഷ്കരിക്കാത്തത് മേക്കപ്പ് പോ എന്തിനാ ഈ ഫേക്ക് പരിപാടി ആ ഒറിജിനൽ ഒറിജിനൽ പോലെ എന്നാ പോരെ ആരെയും നമ്മൾ കബളിപ്പിക്കും ഇനി കണ്ട ഓളോ കോലങ്ങൾ ഇന്നലത്തെ ഫോട്ടോ ഞാൻ കാണിച്ചു തരട്ടോ ഇതാ ഉള്ളെന്ന് പറഞ്ഞാൽ തീർന്നു പിന്നെ എന്തിനാണ് നിങ്ങളെ അപമാനപ്പെടാൻ നിൽക്കേണ്ട കാര്യം ആ ഉള്ളത് ഉള്ളത് പോലെ വൃത്തിയിലും നല്ല വെടിപ്പിലും നടന്നാൽ അതുതന്നെയാണ് ഏറ്റവും വലിയ സൗന്ദര്യം എന്നിട്ട് ഇതിന്റെ പേരിൽ ഒന്നുകൊടുക്കാൻ പേടി മുഖം നനക്കണ്ടേ അപ്പൊ കേടുവരൂലേ ചിലർക്ക് പിന്നിങ്ങനെ കുറേ കുത്താനുണ്ട് അതുകൊണ്ട് ഞാൻ കുട്ടിപ്പോയിട്ട് നിസ്കരിക്കുന്നത് ലോഹറും കള്ളാവ് അസറും കള്ളാവും മരീവും കല്ലാവും എന്ത് പിന്നെ കുത്താൻ ഒക്കെ അല്ലാൻ്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ എന്ത നിസ്കരിക്കാത്തത് എൻ്റെ മുടിപ്പിന് ആലോചിച്ച് നോക്കി എന്തായിരിക്കും അതിൻ്റെയൊക്കെ മറുപടി അല്ല എൻ്റെ മലക്കുകളുടെ അടുന്ന് കിട്ടൂലെ അടി മുടിപ്പിൻ്റെ പേടിച്ചിട്ട് അല്ല ഒക്കെ ചെയ്യേണ്ട ഒരു ബാധത്തെ ചെയ്യാതിരുന്നത് കുത്തണ്ടേ മഫ്ത കുത്തണ്ടേ കുത്തണ് കുത്താത്ത കാര്യം വരും വേണ്ട